മാലിന്യമുക്തം നവകേരളം മാലിന്യമുക്ത ജില്ലയായി കാസർഗോഡിനെ പ്രഖ്യാപിച്ചു. കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പ്രഖ്യാപനം നടത്തി. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ പുരസ്കാര വിതരണം നിർവഹിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
മാലിന്യമുക്തം നവകേരളം മാലിന്യമുക്ത ജില്ലയായി കാസർഗോഡിനെ പ്രഖ്യാപിച്ചു. കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പ്രഖ്യാപനം നടത്തി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാ പ്രദേശങ്ങളിലും എ ഐ ക്യാമറ സ്ഥാപിച്ച് ഈ മാലിന്യം പരസ്യമായി കൊണ്ട് അന്യന്റെ പുരയിടങ്ങളിലും അതുപോലെ തന്നെ റോഡിന്റെ പരിസരങ്ങളിലും അതുപോലെ തന്നെ ജലാശയങ്ങളിലുമൊക്കെ വലിച്ചെറിയുന്നത് അത് കർശനമായി തടയാൻ നിയമനിർമ്മാണം വേണം. അതിന് നിയമനിർമ്മാണം മാത്രം പോരാ, അതിന് പണം ആവശ്യമായി വരും. അതിനാവശ്യമായ പണം ഈ രംഗത്ത് സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകാൻ തയ്യാറായാൽ ഫലപ്രദമായി ഈ വലിച്ചെറിയൽ പ്രക്രിയ അവസാനിപ്പിക്കാൻ നമുക്ക് സാധിക്കും. വ്യക്തി ശുചിത്വം പോലെ തന്നെ പരിസര ശുചിത്വം, ആ ശുചിത്വം പാലിക്കാൻ നമുക്കെല്ലാവർക്കും ബാധ്യതയുണ്ട്. ഈ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന കാര്യത്തിൽ ഇനിയും ആരെങ്കിലും ആ, ഉദാസീന ആ, ആ, നിർബാധം ഈ പ്രക്രിയ തുടർന്നാൽ തുടരുന്ന ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ട് ഹാജരാക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറായാൽ കുറേയൊക്കെ ഇത് അവസാനിപ്പിക്കാൻ പറ്റും. ഇന്നിവിടെ ഈ പ്രഖ്യാപനം നടത്തിയാൽ ഈ പ്രഖ്യാപനം അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാകണമെങ്കിൽ ഈ പ്രഖ്യാപനത്തിൽ മാത്രം ഇത് ഒതുങ്ങി നിന്നാൽ പോരാ. ഈ പ്രഖ്യാപനം അക്ഷരാർത്ഥത്തിൽ സാക്ഷാത്കരിക്കാൻ കഴിയണമെങ്കിൽ അധ്യക്ഷവേദിയിലിരിക്കുന്ന ഞാനടക്കമുള്ള ഓരോരുത്തരും, നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാനും ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനും ഈ ജില്ലയിൽ നമ്മുടെ പ്രഖ്യാപനം, ആ പ്രഖ്യാപനം കേവലം ഒരു പ്രഖ്യാപനമല്ല എന്ന് തെളിയിക്കാനും നമുക്ക് കഴിയണം.
എം എൽ എമാരായ എൻ എ നെല്ലിക്കുന്ന്, ഇ ചന്ദ്രശേഖരൻ, ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ എന്നിവർ സംസാരിച്ചു. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത് പുരസ്കാര വിതരണം നിർവഹിച്ചു.
ഏറ്റവും മികച്ച സി ഡി എസ് നീലേശ്വരം നഗരസഭ.
പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ അബ്ബാസ് ബീഗം, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Kasaragod.